ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടാട്ടോ. റിസോർട്ട് ഹോം സ്റ്റേ പോലെ കൊടുക്കാനുള്ള പരിപാടിയാണ്. രണ്ട് കോട്ടേജായിട്ട് പണിതിരിക്കുന്നത്. അകത്തൊന്നും കയറി കണ്ടില്ല. അകത്തേക്കൊക്കെ നല്ല സൗകര്യമുണ്ട്. ഒരു മൂന്നാല് ഫാമിലിക്കൊക്കെ വന്നാലും അതിൽ കൂടുതലും വന്നാലും താമസിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെ ഇനി പണി തീർന്നില്ല. ഇവിടെ ഈ ഭാഗത്തായിട്ട് സ്വിമ്മിംഗ് പൂളൊക്കെ വരാനുണ്ട്. ഇവിടെ ഓപ്പൺ സ്റ്റേജോ മറ്റു സംവിധാനങ്ങളൊക്കെയാണ് ഇത്. ഇവിടെ ഇവിടെ മറ്റേ കാർ പാർക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. പിന്നെ ഇവിടെ ഇത് കുരുമുളക് കയറ്റി വിടാനാന്ന് തോന്നുന്നു പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കുരുമുളക് ഓൾറെഡി നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചന്ദന തൈകളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പം ചന്ദനം നടാനുള്ള പരിപാടിയുണ്ട് ഇവിടെ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ചന്ദന തൈകളുമൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഉണ്ടോ, രണ്ട് നല്ല നല്ല ശാന്തമായ ഏരിയയാണ്. ഇവിടെ വന്ന് ഫാമിലിയായിട്ട് താമസിക്കുകയാണ്. വേറെ ഒരു ശല്യം ഉണ്ടാവില്ല, നല്ല പക്കയായിരിക്കും ഇത്. പക്ഷെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഇത് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പം ഇവിടെ ചന്ദനത്തൈയായിട്ട് വന്നിരിക്കുക കേട്ടോ. ചന്ദനത്തൈ ഉണ്ടോ? ചന്ദനത്തൈ ഉണ്ട്. അതിനാവശ്യമായിട്ടുള്ള വളങ്ങളുമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ R K organics നിന്നാട്ടോ ഇതിൻ്റെ ഈ തൈകളും ഈ വളങ്ങളും ഒക്കെ നമ്മൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. നൂറ് തൈയുണ്ട്. ഇതിൽ ഒരു ഇരുപതെണ്ണം വണ്ടിക്കകത്തിരിപ്പുണ്ട്. ബാക്കി അത് ഇത് വേറെ ഇവർ തന്നെ അപ്പുറം ഒരു സ്ഥലത്ത് ഇറക്കാനാണ്. ഇപ്പോൾ നമ്മുടെ Happy Bio Home channel എല്ലാവരും കാണുക. ഞങ്ങൾ ചെറിയ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ചന്ദനത്തൈ സ്ഥലത്തെത്തിച്ച് നട്ടു കൊടുക്കാനുള്ളൊരു പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി തൈയുടെ സപ്ലൈ നമ്മുടെ R K organics വഴിയാണ്. ഇപ്പോൾ പുള്ളിയുടെ കെയർ ഓഫിൽ തന്നെ, അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ തന്നെ നമ്മൾ ഈ തൈ നട്ടു കൊടുക്കാനുള്ള ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ബന്ധപ്പെടാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.